സിപിഎമ്മിന്റെ നേതാക്കന്മാരോടും ഗ്രാമപഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഇത്തരം പരിപാടി നടന്നിട്ടുള്ളത്. അതിൽ വലിയ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പോരൂർ താലപ്പൊലിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രി ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ കൊടിമരവും കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡും ബസ് സ്റ്റോപ്പിന്റെ ഫ്ലക്സും നശിപ്പിച്ചതായി പരാതി. വണ്ടൂർ സിഐയുടെ നേതൃത്വത്തിൽ ഇരു വിഭാഗങ്ങളിലുള്ളവരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ച നടത്തി. തുടർന്ന് റോഡിൽ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള ബസ് സ്റ്റോപ്പും ഫ്ലക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രി സ്ഥലം വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ഈ ആഘോഷത്തിലാണ് ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചതായി കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഏറെ പ്രയാസകരമായ സംഭവങ്ങളാണ് ചാത്തങ്കോട്ടുപുറം താലപ്പൊലിപ്പറമ്പിൽ യുവതാര ക്ലബ്ബും സിപിഎമ്മിന്റെയും അതുപോലെ തന്നെ ഉള്ള സംഘടനയുടെ പിന്നെ ആഘോഷവുമായി, ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ തരംഗമുണ്ടായി. പോരൂരിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയൊരു തരംഗമുണ്ടായി. നിർഭാഗ്യവശാൽ വേറെ ചില പ്രത്യേക സാഹചര്യത്താൽ ഈ വാർഡ് യുഡിഎഫിന് നഷ്ടപ്പെട്ടു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങളോളം ഇവിടെ അക്രമം അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ വെയിറ്റിംഗ് ഷെഡും കൊടി തോരണങ്ങളും വ്യാപകമായി സിപിഎം പ്രവർത്തകർ നശിപ്പിക്കപ്പെട്ടു. അത് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശികമായി ഉണ്ടായ ഒരു ചർച്ചയുടെ പ്രാദേശികമായി അവർ തെറ്റ് മനസ്സിലാക്കി അവർ തന്നെ ആ വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ ബോർഡുകളൊക്കെ പുനഃസ്ഥാപിച്ചു തന്നു. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വീണ്ടും അവർ ഇന്നലെ രാത്രി ഇത് മുഴുവൻ തകർത്തിരിക്കുകയാണ്. ഇതിൽ വ്യാപകമായ കോൺഗ്രസിനും നാട്ടുകാർക്കും വലിയ പ്രതിഷേധമുണ്ട്. അധികാരത്തിന്റെ പേരിൽ ഇത്തരം അക്രമം അവസാനിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് വരണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ തികച്ചും ജനാധിപത്യപരമായാണ് ഇതിനെ നേരിട്ടിട്ടുള്ളത്. അത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, പാർട്ടിയുടെ ഉന്നത നേതൃത്വവും വണ്ടൂർ സിഐ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സ്ഥലം സന്ദർശിച്ച് പോയിട്ടുണ്ട്. എന്റെ കൂടെ മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തകരെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള അനിഷ്ടം ഇതുവരെ ഇത്രയും കാലം അക്രമം ഉണ്ടായിട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സിപിഎം അക്രമം അവസാനിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ നല്ല ഗ്രാമപ്രദേശം എന്ന നിലയ്ക്ക് മര്യാദക്ക് പെരുമാറണം എന്നാണ് സിപിഎമ്മിന്റെ നേതാക്കന്മാരോടും ഗ്രാമപഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഇത്തരം പരിപാടി നടന്നിട്ടുള്ളത്. അതിൽ വലിയ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഇന്നലെ നടന്ന അനിഷ്ട സംഭവം യഥാർത്ഥത്തിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതിന്റെ വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട് LDF നടത്തിയ ആ വിജയാഹ്ലാദത്തിൽ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ വാർഡ് മെമ്പറായിരുന്ന, ബ്ലോക്ക് മെമ്പറായിരുന്ന ശ്രീ ശിവശങ്കരൻ്റെയൊക്കെ ഭരണ നേട്ടങ്ങൾ വെച്ച ബോർഡടക്കം അതുപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡ് അടക്കം തകർത്ത സംഭവം ഉണ്ടായി. അതിലന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അന്ന് ചർച്ച നടത്തിയിട്ട് അത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് പ്രാദേശികമായിട്ട് ഇനി അങ്ങനെ ഒരു വിഷയം ഇവിടെ വേണ്ട എന്ന് രണ്ടു കൂട്ടരും തീരുമാനിച്ച് അങ്ങനെ പിരിയുള്ളത്. നമ്മൾ ഇതുവരെ ഒരു പ്രകോപനപരമായ ഒരു കാര്യം പോലും അതിൽ ചെയ്തിട്ടില്ല. സത്യത്തിൽ അന്ന് പോലീസ് ഇവിടെ വന്ന് സംസാരിച്ച് ഇനിയും ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് തീർത്തു പോയതാണ്. ഇന്നലെ ഇവിടുത്തെ ക്ലബ്ബ്, യുവധാര ക്ലബ്ബാണെങ്കിൽ ആ ക്ലബ്ബ് ഇവിടെ ജനങ്ങളുടെ ഒരു പരിപാടിയെ സംഘടിപ്പിച്ച്, പക്ഷെ ജനങ്ങളെ മറയാക്കിക്കൊണ്ട്, ജനങ്ങളെ മുൻനിർത്തിയിട്ട് അവിടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് അതിനെ മറയാക്കിക്കൊണ്ട് ഇവിടെ അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ജനങ്ങളെ വഞ്ചിക്കുക ചെയ്തതെന്നല്ലേ. ഇവിടെ ആളുകളെ വിളിച്ചു കൂട്ടി ഇത്തരം ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ച് അതിൻ്റെ മേലിൽ അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ CPM ചെയ്തത് വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് പോലും അനിഷ്ട സംഭവങ്ങളില്ലാത്ത രീതിയിൽ, ഒരാളെ പോലും പേഴ്സണൽ വ്യക്തിഹത്യ ചെയ്യാത്ത രീതിയിലാണ് ഇലക്ഷൻ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അത് ഞങ്ങൾ പേഴ്സണലായിട്ട് അവരോട് സംസാരിച്ചതുമാണ്. അങ്ങനെ വേണ്ട എന്നുള്ള തീരുമാനമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇവിടെ മാത്രം ഇങ്ങനെ പ്രകോപനം ഉണ്ടാവുന്ന എന്താ കാര്യം? അതാരായാലും ഇന്നലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിൻ്റെ പിറകിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെ ശക്തമായിട്ട് അവരെ താക്കീത് ചെയ്യാനും ശിക്ഷിക്കാനും ഇവിടുത്തെ നിയമന അധികാരികൾ, ഭരണാധികാരികൾ തയ്യാറായിട്ടില്ലെങ്കിൽ അത് വീണ്ടും അക്രമത്തിലേക്ക് പോവല്ലേ ചെയ്യാം. അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ കൊടിമരം നശിപ്പിച്ചു പറഞ്ഞു. കോൺഗ്രസിന്റെ ഒരു കൊടിമരം നശിപ്പിച്ചാൽ 100 കൊടിമരങ്ങൾ വെക്കാനുള്ള ഒരു സാഹചര്യവും അതിനുള്ള ഒരു ധൈര്യവും തയ്യാറെടുപ്പൊക്കെ ഞങ്ങൾക്കുണ്ട്. അതൊന്നും ഞങ്ങളെ ആരും ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. പക്ഷെ അതേസമയം ഇവിടെ ഇന്നലെ ഈ അമ്പലപ്പറമ്പിൽ വെച്ച് പരിപാടിയാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിനെയൊക്കെ ഞങ്ങളൊക്കെ വളരെ പരിശുദ്ധമായിട്ടും പരിഭാവനമായിട്ടാണ് കാണുന്നത്. അമ്പലപ്പറമ്പിൽ ഒരു പരിപാടി നടക്കുക, അത് കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ കൊടിമരം തന്നെ നശിപ്പിക്കുക. പൊതുവേ CPM ഇപ്പൊ കാണുന്ന അമ്പലങ്ങളോടാണ് എതിർപ്പ്. അപ്പൊ അതൊന്നും ശരിക്കും വെച്ച് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇന്ന് പോലീസ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ അടിയന്തരമായിട്ട് ഇത് അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളും പരിപാടികളുമായിട്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകേണ്ടി വരും. അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ മാറ്റി നിർത്തുന്ന, അവരെ മാറ്റി നിർത്തിക്കൊണ്ടേ ഇവിടെ പരിപാടികൾ നടത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശരിയാവില്ല. അതൊരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ജനാധിപത്യ രീതിയിൽ എന്തിനും നേരിടാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ അക്രമത്തിലേക്ക് പോകാൻ നമുക്ക് ഇപ്പോഴും താല്പര്യമില്ല. അക്രമത്തിന്റെ വഴി നമ്മൾ തിരഞ്ഞെടുക്കില്ല. പക്ഷെ അതിന് ഇവിടുത്തെ ഭരണാധികാരികൾ അതിന് അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്ന ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
സംഭവവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Poroor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.